ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വീട്ടിലേക്ക് വന്നെത്തിയ വരുണിനെയും പ്രിയങ്കയും സ്വീകരിക്കാൻ വലിയ സന്തോഷത്തിലായിരുന്നു യശോദ. അവർക്ക് കാപ്പി കൊടുക്കുന്നതിനിടയിൽ വരുൺ ഒന്നും കഴിക്കാതിരിക്കുന്നത് കണ്ട് യശോദ എന്താ മോനൊന്നും കഴിക്കാത്തതെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് വരുൺ പറഞ്ഞത്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. എനിക്കിങ്ങനെ അനാവശ്യ സമയത്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് വരുൺ പറയുമ്പോൾ അത് കേട്ട പ്രിയങ്ക പറഞ്ഞു, അതേ അമ്മേ, വരുണിന്റെ ഫുഡ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ കഴിയില്ല. വരുണിന്റെ കാര്യം മാത്രമല്ല, കണിമംഗലത്ത് എല്ലാവരും ഒന്ന് രണ്ട് ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും സുകുമാരി മുത്തശ്ശി ചോദിച്ചു, അല്ല അതാരാ ഈ ഒന്ന് രണ്ട് പേര് എന്ന് ചോദിച്ചതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, വേറെ ആരാ, കൽപ്പനയെടുത്തിയും പിന്നെ ഉർവശി ചെറിയമ്മയും, അവർ രണ്ടുപേർക്കും മാത്രമാണ് ഒരു കൺട്രോളും ഇല്ലാത്തത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് നടക്കും അല്ലേ വരുൺ എന്നിങ്ങനെ ചോദിച്ചതും വരുൺ ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രിയങ്കയെ നോക്കുന്നു. അപ്പോഴാണ് വരുണിന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് രാധിക ആ വീട്ടിലുണ്ടായിരുന്ന സന്ദർഭങ്ങൾ. താൻ മുമ്പൊരു വട്ടം അവിടെ വന്നപ്പോൾ തനിക്ക് വിവാഹത്തിന് മുൻപ് താൻ അവിടെ എത്തിയപ്പോൾ തനിക്ക് വെള്ളം തന്നതും അതിനു മുൻപ് അവിടെ മെഹന്തി കല്യാണത്തിനും മൈലാഞ്ചി ഇടിയിലിനും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ആ വീട്ടിൽ വെച്ച് രാധികയെ താൻ കണ്ട കാര്യങ്ങൾ വരുൺ ഓർമ്മിച്ചു. അതിനുശേഷം വരുണൊന്നും മിണ്ടാതെ വേഗം എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ യശോദ ചോദിച്ചു, അല്ല മോൻ നിർത്തുകയാണോ? അതെ, ഞാൻ ഇനി ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും സുകുമാരി പറഞ്ഞു, ആ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട് മോനെ കാണാൻ. മോൻ പ്രിയങ്ക മോളുടെ കൂടെ പോയാൽ മതി, ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം എന്ന് പറയുമ്പോൾ സുകുമാരിയോട് വരുൺ പറഞ്ഞു, ഏയ് അത് വേണ്ട, എനിക്ക് തനിച്ച് പോയി കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ മറ്റൊരാളെ കൂട്ടുകൂടി കൊണ്ടുപോകുന്നതിലൂടെ എനിക്ക് താല്പര്യമില്ല. ഇവിടുത്തെ ഓരോ കാഴ്ചകളും പ്രകൃതിയിലെ ഓരോ കാഴ്ചകളും മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം അതൊക്കെ എനിക്ക് തനിച്ച് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതിന് ശേഷം വരുൺ വേഗം കൈ കഴുകി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വരുണിന്റെ മനസ്സിൽ രാധിക അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ള ചിന്തയായിരുന്നു. വരുൺ അതിനുവേണ്ടി പ്രതീക്ഷയോടെ അവിടെ എല്ലായിടത്തും പരതി. അപ്പോഴേക്കും സുകുമാരിയെ ടെൻഷനോടെ നിൽക്കുന്ന പ്രിയങ്കയെ നോക്കിയിട്ട് പറഞ്ഞു, ഏയ് പേടിക്കണ്ട, അവൾ ഇവിടെയെങ്ങും ഇല്ല, അവളെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞയച്ചു. അത് കേട്ടതും യശോദ ചോദിച്ചു, അതെ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടുമ്പോ ഓർക്കണം, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ എപ്പോഴും ഭയത്തോടെ നിൽക്കേണ്ടി വരുമെന്നുള്ള കാര്യം. ഇപ്പോ അത് മനസ്സിലായല്ലോ, എല്ലാ സത്യവും തുറന്ന് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക യശോദയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് എന്താ ഇത്ര വിഷമം? അമ്മ മറ്റാരെയും കുറിച്ച് ഓർക്കണ്ട, എന്റെ കാര്യം മാത്രം അമ്മ ഓർത്താ മതി, ചിന്തിച്ചാ മതി എന്ന് പ്രിയങ്ക പറയുമ്പോ സുകുമാരി പറഞ്ഞു, ആ അതെ, അവളെ സൂക്ഷിക്കണം. എന്തായാലും കുറച്ച് കഴിയുമ്പത്തേക്ക് അവന്റെ കൂടെ അവിടെയെല്ലാം കാഴ്ചകൾ കാണിച്ചു കൊടുക്കാനെന്ന രീതിയിൽ പിന്നാലെ മോളങ്ങ് ചെല്ലണം. കാരണം ഇനി അവൾ അവിടെ എങ്ങാനും ചുറ്റിപ്പറ്റി നിൽപ്പുണ്ടാകുമോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് വരുണിന്റെ അരികിലേക്ക് അവളെ ഒരു കാരണവശാലും എത്താനുള്ള അവസരം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ഓ, വരുൺ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിനെ ചൊല്ലിയുള്ള സംസാരങ്ങൾ പലപ്പോഴും വരുണിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുമുണ്ട് എന്ന് പറഞ്ഞതും യശോദ പറഞ്ഞു, അതെ, ഇതുപോലെയുള്ള നുണകൾ ഓരോ തവണയും ആവർത്തിക്കപ്പെടുമ്പോൾ അതിന് സത്യത്തെ എത്ര കാലം മൂടി വയ്ക്കാൻ കഴിയുമെന്നതിനെ കുറിച്ച് ആലോചിച്ചു. ദൈവം ഒരിക്കലും ഇതുപോലെയുള്ള കള്ളങ്ങൾക്ക് കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് യശോദ പോകുന്നു. ഉടനെ പ്രിയങ്ക ആകെ കോപിച്ച് ആ കസേരയിലേക്ക് ഇരിക്കുമ്പോൾ സുകുമാരി വല്യമ്മ പറഞ്ഞു, മോളെ, നിന്നേക്കാളേറെ നിന്റെ അമ്മയ്ക്ക് ഏറ്റവും പ്രിയം അവളോടാണല്ലോ, ആ അനാഥ പെണ്ണിനോട്. അതുകൊണ്ട് വല്ലാത്ത വിഷമമാണ് അവൾക്ക്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അവളെ ഒരിക്കലും വരുൺ കാണാനുള്ള അവസരം ഉണ്ടാക്കരുത്. നിന്റെ ജീവിതം തകർത്ത് കളയാനേ അവൾ ശ്രമിക്കൂ. അത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, ഇല്ല മുത്തശ്ശി, എങ്ങനെ കളിമംഗലത്ത് നിൽക്കണമെന്നും അവിടെയുള്ളവരുടെ പ്രീതി എങ്ങനെ സമ്പാദിച്ചെടുക്കണമെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മുത്തശ്ശിയുടെ ആ ഒരു ബുദ്ധിയും കഴിവുമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പ്രിയങ്ക പറഞ്ഞു. പിന്നീട് കാണുന്നത് ആകെ വിഷമത്തോടെ രാധിക ആ കുന്നിന് മുകളിൽ, ആ പാറക്കെട്ടിന് മുകളിലുള്ള ഒരു മരച്ചുവട്ടിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വരുൺ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വേഗം മുകളിലേക്ക് കയറി വന്നു. അപ്പോൾ അപ്പുറത്ത് ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നത് വരുൺ കണ്ടു. വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാതെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാധിക അവിടേക്ക് നോക്കുന്നത് വരുൺ ശ്രദ്ധിച്ചത്. അപ്പോഴേക്കും രാധികയുടെ മുഖം കണ്ടതോടെ വരുണ് വലിയ സന്തോഷമായി. വരുൺ വേഗം രാധികയുടെ അരികിലേക്ക് ചെന്നു. പതുക്കെ രാധികയെ നോക്കി അങ്ങനെ വരുൺ രാധികയുടെ അരികിലേക്ക് നടന്നെടുക്കുമ്പോൾ രാധിക അപ്രതീക്ഷിതമായി അവിടേക്ക് നോക്കിയത്. വരുൺ ഓടി വരുന്നത് കണ്ടതോടെ രാധിക വേഗം വരുണിന് പിടികൊടുക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് ഓടുന്നു. രാധികയോട് നിൽക്കുക എന്ന് പറഞ്ഞ് വരുണും പിന്നാലെ ഓടി. പക്ഷേ രാധിക അത് കേൾക്കാൻ നിൽക്കാതെ ആ പാറക്കെട്ടിന് മുകളിലേക്ക് ഓടിക്കയറി. വരുൺ രാധികയോട് നിൽക്ക്, തന്നോട് ഞാൻ ചോദിക്കട്ടെ, തന്റെ പേരെന്താ ശരിക്കും എന്നെല്ലാം ചോദിച്ചിട്ടും രാധിക അതിനൊന്നും മറുപടി കൊടുക്കാതെ വരുണിന്റെ ആ ചോദ്യങ്ങൾക്ക് ഒരു വാക്ക് പോലും പറയാതെ രാധിക വീണ്ടും ഓടിത്തുടങ്ങി. അവസാനം വരുൺ രാധികയുടെ പിന്നാലെ ഓടിയെത്തി രാധികയെ പിടികൂടുന്നു. നിൽക്കവിടെ, എനിക്കറിയണം ചില കാര്യങ്ങൾ, അതറിഞ്ഞാലേ നിന്നെ ഞാൻ വിടൂ, എനിക്ക് അതിനുള്ള ഉത്തരം നീ നൽകിയേ തീരൂ എന്ന് പറയുമ്പോൾ രാധിക എന്നെ വിടാൻ പറഞ്ഞുകൊണ്ട് വരുണിനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഇല്ല, ഞാൻ വിടില്ല നിന്നെ, എനിക്കറിയണം, എന്റെ ചോദ്യത്തിനുള്ള മറുപടി താൻ പറയണം, അവിടെ നിൽക്ക എന്ന് പറഞ്ഞ് രാധികയെ അവിടെ പിടിച്ചു നിർത്തി. വരുൺ തന്റെ കയ്യിൽ കടന്നു പിടിച്ചതും രാധിക വരുണിനോട് പറഞ്ഞു, എന്നെ വിട്, എനിക്ക് പോണം, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിന്നെ അറിയാം, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും അറിയാം, നമ്മൾ തമ്മിൽ സ്നേഹത്തിലുമാണ് എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, എന്നെ വിട്, എനിക്ക് പോണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുണ്ട്, നിങ്ങൾ അവരോട് സംസാരിക്കുകയും ഇതുപോലെ പെരുമാറിയാൽ മതി, എന്റെ പിന്നാലെ വരണ്ട, എനിക്ക് നിങ്ങൾ എന്റെ പിന്നാലെ വരുന്ന ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞ് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധികയെ പിടിച്ചു നിർത്തി. ഇല്ല, ഞാൻ പോവില്ല, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് നീയാണെന്ന് എന്റെ കതിർമണ്ഡപത്തിൽ എന്റെ ഒപ്പം ഇരുന്നത്, അതുകൊണ്ട് എനിക്ക് നിന്നെ കാണണം, നിന്നെ കണ്ടേ തീരൂ, എനിക്കറിയണം നീ എവിടെയാണ്, നീ ആരുടെ കൂടെയാണ്, എല്ലാം എനിക്കറിയണം എന്ന് പറഞ്ഞ് വരുൺ രാധികയെ പിടിച്ചു നിർത്തി തന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ രാധിക പറഞ്ഞു, ഇല്ല, എനിക്ക് പോയേ പറ്റൂ. നിങ്ങളുമായിട്ട് എനിക്കൊരു ബന്ധമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതും വരുൺ വേഗം രാധികയുടെ മുഖം തന്നെ നേരെ നിർത്തി. അതെ, സത്യം പറഞ്ഞേ, നീ എങ്ങോട്ടായി ഓടി ഒളിക്കാൻ നോക്കുന്നത്? എന്താ സംഭവിച്ചത്? എനിക്കറിഞ്ഞേ തീരൂ, എനിക്കെല്ലാം അറിയണം എന്ന് പറഞ്ഞതും രാധിക വരുണിന്റെ കൈ പിടിച്ച് ബലമായി തട്ടി മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അപ്പോ നീ എന്നെ സ്നേഹിച്ചിട്ടില്ല അല്ലേ? ഉറപ്പ് അങ്ങനെയാണല്ലോ എന്ന് ചോദിച്ചതും ഇല്ല, എനിക്ക് നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല, നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറഞ്ഞതും വരുൺ വേഗം രാധികയുടെ കൈ തട്ടി മാറ്റി. ശരി ആയിക്കോട്ടെ, എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സ്നേഹിച്ചത് നിന്നെ മാത്രമാണ്. എൻ്റെ കൂടെ ജീവിക്കുന്നത് താനല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ തന്നെ തേടി നടക്കുകയാണ് ഞാൻ. എന്നെങ്കിലും തന്നെ കാണുമെന്നും എന്നെങ്കിലും തന്നോട് ഞാൻ സംസാരിക്കുമെന്നും സത്യങ്ങളെല്ലാം താൻ എന്നോട് തുറന്ന് പറയുമെന്നും ഞാൻ വിശ്വസിച്ചിരുന്നു. ഇനിയും താനത് പറയാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ശരി, ഞാൻ മറ്റൊരു തീരുമാനമെടുത്തു. തന്നോട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ, തൻ്റെ വാക്കുകൾ, തൻ്റെ മറുപടി എനിക്ക് കൃത്യമായി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിക്കുകയില്ല എന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി തൻ്റെ കൺമുന്നിൽ തന്നെ വെച്ച് എൻ്റെ ജീവനങ്ങ് തീരട്ടെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് അവിടുന്ന് രാധികയുടെ അരികിൽ നിന്ന് വരുൺ വേഗം ആ പാറക്കെട്ടിന് മുകളിലേക്ക് ഓടിക്കയറുന്നു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അതെ ഒന്ന് നിൽക്ക് പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞതും വേണ്ട, ഇനി ഒന്നും പറയണ്ട, നിനക്ക് എന്നെ അറിയില്ലെന്നും എന്നോട് സ്നേഹമില്ലെന്നുമല്ലേ നീ പറഞ്ഞത്. അങ്ങനെയുള്ള നീ പിന്നെ എന്തിന് എന്നെ പിടിച്ചു നിർത്താൻ നോക്കുന്നു? ഇനി എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. എന്നെ സ്നേഹിക്കാത്ത, എന്നെ ഈ ഒരിക്കലും അറിയാത്ത, ഈ ഞാൻ ഇഷ്ടപ്പെട്ട ആളെ എനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള ഈ ജീവിതം ഇനി എനിക്ക് വേണ്ട. ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അതും ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച തൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ഇല്ലാതാകട്ടെ, നിന്റെ മുന്നിൽ തന്നെ വേണം ഞാൻ ഇല്ലാതാകാൻ എന്ന് പറഞ്ഞ് വരുൺ ഏറ്റവും മുകളിലേക്ക് ഓടിയെത്തി. രാധിക പിന്നാലെ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്, അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് രാധിക ആവശ്യപ്പെടുമ്പോൾ വരുൺ പറഞ്ഞു, വേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നെ പിന്തിരിപ്പിക്കാനൊന്നും നോക്കണ്ട. ഈ നിമിഷം തന്നെ ഞാൻ ഇവിടുന്ന് താഴേക്ക് ചാടും. എന്നെ ഇനി തിരിച്ചു വിളിക്കാനോ എന്നെ ഇങ്ങോട്ട് വരുത്താനോ ശ്രമിക്കരുത്. ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നെ ഇഷ്ടമല്ലാത്ത, എന്നെ സ്നേഹിക്കാത്ത നിന്നെ തൻ്റെ വാക്കുകൾ ഞാൻ എന്തിനു വിശ്വസിക്കണം? തന്നെ ഞാൻ എന്തിന് കാണാൻ ശ്രമിക്കണം? തൻ്റെ വാക്കുകളെ എന്തിനു ഞാൻ അനുസരിക്കണം? അതുകൊണ്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. മതി, ഈ ജീവിതം ഞാൻ മതിയാക്കുന്നു എന്ന് പറഞ്ഞ് വരുൺ ചാടാനായി തുടങ്ങുന്നു. ഇത് കണ്ട ഉടനെ രാധിക പറഞ്ഞു, അതെ, തനിക്ക് എല്ലാവരും ഉണ്ടല്ലോ, താഴെ അവിടെ എല്ലാവരും കാത്തിരിക്കുകയല്ലേ, വരുണിന്റെ ഭാര്യ ഉൾപ്പെടെ. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, താഴോട്ട് പോയി നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, വേണ്ട, എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ സ്നേഹവും എൻ്റെ ആഗ്രഹങ്ങളുമൊക്കെ എൻ്റെ പ്രതീക്ഷകളും എല്ലാമായിട്ട് ഞാൻ ഇവിടെ തന്നെ തീരട്ടെ. ഇവിടുന്ന് താഴേക്ക് ഞാൻ ചാടിക്കഴിഞ്ഞാൽ നിന്റെ മുന്നിൽ തന്നെ എല്ലാം എരിഞ്ഞടങ്ങിക്കോളുമല്ലോ. എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ പ്രതീക്ഷകളും ഒക്കെയായി ഞാനങ്ങ് പോയിക്കോളാം എന്ന് പറഞ്ഞ് വരുൺ രാധികയോട് താൻ ചാടാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രാധിക കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, വെറുതെ എന്നെ വീണ്ടും ധർമ്മസങ്കടത്തിലാക്കല്ലേ, എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ.
എന്നെ ഒന്ന് വെറുതെ വിട്, എന്നെ ഇനിയും വേദനിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് രാധിക കൈകൂപ്പി ദയവ് ചെയ്തൊന്ന് കയറി വാ എന്ന് വീണ്ടും അവിടെ നിൽക്കുന്ന വരുണിനോട് ആവശ്യപ്പെട്ടു. എല്ലാം കേട്ട വരുൺ പറഞ്ഞു, ഇല്ല, ഇനി എനിക്ക് മറ്റൊരു തീരുമാനമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇതിനപ്പുറം എനിക്കൊന്നും പറയാനുമില്ല. ഇതോടെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല എന്ന കാര്യത്തിൽ തീർച്ചയാണ്. തന്നെ ഞാൻ ജീവന തുല്യം സ്നേഹിക്കുകയും ചെയ്തിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ താൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്? എന്നോട് സത്യങ്ങൾ പറയാനും തയ്യാറല്ലല്ലോ. ഇനിയും ഈ ജീവിതമായി മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വരുൺ ചാടാൻ തുടങ്ങുമ്പോൾ രാധിക ഓടി വന്ന് വരുണിനെ പിടിച്ചു നിർത്തുന്നു. ഏയ് ഏയ്, അബദ്ധം കാട്ടല്ലേ എന്ന് പറഞ്ഞ് രാധിക അവിടേക്ക് ചാടാൻ തുടങ്ങിയ വരുണിനെ കയ്യിൽ കടന്ന് പിടിക്കുകയും വരുണിനെ തൻ്റെ അരികിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്തു. വരുൺ വേണ്ട, എന്നെ വിട് എന്ന് പറഞ്ഞ് രാധികയുടെ കൈ തട്ടി മാറ്റി ചാടാൻ തുടങ്ങുമ്പോൾ വരുണിനെ രാധിക തൻ്റെ അരികിലേക്ക് തിരികെ പിടിച്ചിട്ട് വരുണിനെ കെട്ടിപ്പിടിക്കുന്നു. വേണ്ട വേണ്ട പ്ലീസ് എന്ന് പറഞ്ഞ് വരുണിന്റെ നെഞ്ചിലേക്ക് ചേർന്നിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് രാധിക അവിടെ നിന്ന് കരയുന്നു. അങ്ങനെ രാധിക അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുണിനെ തൻ്റെ നെഞ്ചിലേക്ക് അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ വരുൺ സന്തോഷത്തോടെ തന്നോടുള്ള സ്നേഹം അവൾ പുറത്ത് കാട്ടിയതിന്റെ സമാധാനത്തിൽ വരുൺ അങ്ങനെ പുഞ്ചിരിച്ചു നിൽക്കുമ്പോൾ രാധിക വരുണിനെ ചേർത്ത് അങ്ങനെ പിടിക്കുമ്പോഴാണ് പെട്ടെന്ന് താഴെ കൂടി വരുണിനെ അന്വേഷിച്ച് പ്രിയങ്ക വരുന്ന കാഴ്ച കണ്ടത്. പെട്ടെന്ന് രാധിക വരുണിനെ തന്റെ അരികിൽ നിന്ന് തള്ളി മാറ്റി നിർത്തി. എന്നിട്ട് ദാ പ്രിയങ്ക, പ്രിയങ്ക വരുന്നു എന്ന് വരുണിനോട് രാധിക പറഞ്ഞു. അത് കേട്ടതും വരുൺ ചോദിച്ചു, എന്താ വരട്ടെ, അവള് എല്ലാം അറിയേണ്ടതല്ലേ? നീ ഞാനുമായിട്ടുള്ള ബന്ധം അവൾ അറിയേണ്ടതല്ലേ? അവളുടെ മുന്നിൽ തന്നെ വെച്ച് വേണം എല്ലാം പറയാനും, അവൾ അറിയുകയും ചെയ്യണം. എന്താ എന്താ സത്യം എന്നോട് പറ, ഇനിയെങ്കിലും എന്നോട് പറ എന്ന് വരുൺ ആവശ്യപ്പെടുമ്പോ രാധിക പറഞ്ഞു, ദേവിയത് എന്നെ അതിനൊന്നും ഇപ്പൊ നിർബന്ധിക്കരുത്, എന്നോട് അതിപ്പോ പറയാൻ ആവശ്യപ്പെടരുത്. നിങ്ങൾക്ക് എന്നോട് ഒക്കെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇനിയും എന്നെ ഇക്കാര്യം ചോദിച്ച് വീർപ്പ് മുട്ടിച്ചാൽ, ബുദ്ധിമുട്ടിച്ചാൽ നിങ്ങൾക്ക് മാത്രമല്ല എനിക്ക് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ അറിയാം. എൻ്റെ ജീവിതം ഇല്ലാതായാൽ അതോടെ പ്രശ്നം തീരുമല്ലോ. അതുകൊണ്ട് എൻ്റെ ജീവൻ ഇല്ലാതാക്കാനും ഞാൻ മടിക്കില്ല എന്ന് പറയുന്നത് കേട്ട് വരുണാകെ ധർമ്മസങ്കടത്തിലായി. ഉടനെ തന്നെ വരുണിന്റെ അരികിൽ നിന്ന് വേഗം രാധിക അപ്പുറത്തെ പാറക്കെട്ടിനരികിലേക്ക് ചെന്ന് അവിടെ മറഞ്ഞിരുന്നുകൊണ്ട് വരുണിനോട് പറഞ്ഞു, ദയവ് ചെയ്ത് അവളുടെ കൂടെ പോ, ഇങ്ങോട്ട് പ്രിയങ്കയെ വരുത്തരുതേ, അങ്ങോട്ട് ചെല്ല് എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, അതെ ഞാൻ പോയില്ല, എനിക്കറിയണം, എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തയ്യാറാണോ എന്ന് എനിക്കറിയണം, എല്ലാം തുറന്നു പറയാതെ ഞാൻ പോകില്ല എന്ന് പറയുമ്പോൾ രാധിക പറഞ്ഞു, ദയവ് ചെയ്തൊന്ന് പോ, അവളെ ഇവിടേക്ക് വരുത്തരുത്, ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്, പോകാവോ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ശരി, നാളെ ഞാൻ ക്ഷേത്രക്കടവിലുണ്ടാകും. അവിടെ ക്ഷേത്രക്കടവിൽ വരികയാണെങ്കിൽ എല്ലാം അന്ന് എന്നോട് തുറന്ന് പറയാനും തയ്യാറാകണം. ഞാൻ അവിടെ കാത്തിരിക്കും. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അവിടേക്ക് വരണം എന്ന് പറഞ്ഞ് വരുൺ രാധികയോട് അവിടേക്ക് വരാനായി പറഞ്ഞു. എന്താ വരുവോ? അതിനുള്ള മറുപടി തരാതെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞതും അയ്യോ അയ്യോ വരാം എന്ന് പറഞ്ഞ് രാധിക തലയിൽ കൈയടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് വരാമെന്ന് സമ്മതിച്ചു. അപ്പോഴേക്കും താഴെ നിന്ന് പ്രിയങ്ക വരുണിനെ കണ്ടു. വരുൺ എന്ന് വിളിച്ചതും വരുൺ ആ വിളി കേട്ട് പ്രിയങ്ക നോക്കി. വരുൺ അവിടെ നിൽക്കുകയാണോ? ഞാൻ അങ്ങോട്ട് കയറി വരാം, അവിടെ വന്നാൽ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുൺ പറഞ്ഞു, ഏയ് വേണ്ട പ്രിയങ്ക, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരാം, ഇങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ഏയ് അത് സാരമില്ല വരുൺ, ഞാൻ വരാം, അവിടെ ധാരാളം കാഴ്ചകൾ കാണാനുണ്ട് എന്ന് പറഞ്ഞതും വീണ്ടും വരുൺ പറഞ്ഞു, വേണ്ട, ഞാൻ കാഴ്ചകളൊക്കെ കണ്ടു, ഞാൻ ഇറങ്ങി വരുവാ എന്ന് പറഞ്ഞതും രാധിക വേഗം അങ്ങോട്ട് ചെല്ലാനായിട്ട് കൈകൂപ്പി വരുണിനോട് പറയുന്നു. ആ ഞാൻ ദാ വരുന്നു, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ എന്ന് പറഞ്ഞ് രാധികയോട് നാളെ വരുമല്ലോ എന്ന് ചോദിച്ചിട്ട് പതുക്കെ വരുൺ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. പ്രിയങ്ക അപ്പോഴേക്കും രാധിക വരുണിനോട് ചോദിച്ചു, അല്ല അവിടുത്തെ കാഴ്ചകൾ കണ്ടോ? അങ്ങ് മുകളിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കാണാം എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ആ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചിൽ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് ഞാൻ ഇന്ന് കണ്ടത്. അതെന്തായാലും ഒരിക്കലും ഞാൻ മറക്കുകയുമില്ല, എനിക്ക് മറക്കാനുമാവില്ല എന്നെല്ലാം വരുൺ പ്രിയങ്കയോട് പറഞ്ഞു. രാധിക ഇടയ്ക്ക് വരുണിനെ നോക്കുമ്പോൾ വരുൺ പിന്തിരിഞ്ഞ് രാധിക ഇരിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ നോക്കുകയും പ്രിയങ്കയോട് കൂടെ താഴേക്ക് നടക്കുന്നതിനിടയിൽ വരുൺ മാറി മാറി രാധികയെ നോക്കി. എന്തായാലും ഈ സ്ഥലം എനിക്ക് വളരെ പ്രിയപ്പെട്ടതായി മാറി എന്നെല്ലാം വരുൺ പറയുന്നു. പ്രിയങ്ക വരുണിനെയും വിളിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ താഴേക്ക് പോയി. ഈ സമയത്ത് രാധിക ആകെ ടെൻഷനോടെ ഭഗവാനോട് ദേഷ്യപ്പെട്ടു. എന്തിനാ കണ്ണാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നിന്റെ പരീക്ഷണങ്ങളൊന്നും അവസാനിച്ചിട്ടില്ലേ? ഇതുപോലെ എന്നെ നീ തീ തീറ്റിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ച് പരിഭവിക്കുന്നു. പിന്നീട് കാണുന്നത് തിരിച്ച് വീട്ടിലെത്തിയ വരുണിനും പ്രിയങ്കയ്ക്കും സദ്യ ഒരുക്കിയതിനു ശേഷം ദേവനാരായണ ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തി അവർക്കൊപ്പം ഇരുന്ന് സദ്യ കഴിക്കുന്നു. ഈ സമയത്ത് വരുണിനോട് ദേവനാരായണൻ ചോദിച്ചു, അല്ല മോൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇഷ്ടമായോ? സന്തോഷമായോ? ഓരോരോ ആചാരങ്ങൾ അല്ലേ എന്നൊക്കെ ചോദിച്ചതും വരുൺ പറഞ്ഞു, ആ ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമല്ലേ അച്ഛാ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇതുപോലുള്ള കാഴ്ചകൾ കണ്ടു നടക്കാൻ ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, ആ കുന്നിന്റെ മുകളിലേക്ക് അങ്ങനെ ആരും പോകാറില്ല കേട്ടോ, സമ്മതിച്ചിരിക്കുന്നു മോനെ എന്ന് പറഞ്ഞപ്പോ ഉടനെ കേട്ടു നിന്ന പ്രിയങ്ക പറഞ്ഞു, അതെ അച്ഛാ, വരുൺ ഇതുപോലുള്ള സാഹസിക കാര്യങ്ങൾ ചെയ്യാൻ ഒത്തിരി ഇൻട്രസ്റ്റ് ആണ് എന്നറിയിച്ചതും ദേവനാരായണൻ അവിടെ അടുത്ത് തനിക്ക് പരിചയമുള്ളൊരു സുഹൃത്തിന്റെ മകനെ കുറിച്ച് യശോദയോടും കൂടിയിരിക്കുന്നവരോടുമായി പറഞ്ഞു. ആ പരിചയത്തിലുള്ള കൂട്ടുകാരന്റെ മകന്റെ ഓരോ പ്രവൃത്തികൾ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് വീട്ടിൽ നിന്ന് കാണാതായെന്നും പിന്നീട് വിളിച്ചപ്പോഴാണ് മറ്റെവിടെയോ തനിച്ച് ഇതുപോലുള്ള കാഴ്ചകൾ കാണാനായി പോയിരിക്കുകയാണെന്നുമൊക്കെ അറിയിച്ചത്. എന്തായാലും നല്ല രസമുള്ള കാര്യമാണല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ വരുണിനും അതൊക്കെ വലിയ ക്രേസാണ് അച്ഛാ എന്ന് പ്രിയങ്ക അറിയിച്ചു. അത് കേട്ട സുകുമാരി പറഞ്ഞു, ആ ഇനിയുള്ള അതുപോലുള്ള യാത്രകളിൽ മോൾക്കും ഇനി കൂടെ കൂടാവല്ലോ എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല. അപ്പോഴേക്കും ദേവനാരായണനും സുകുമാരിയുമൊക്കെ ടെൻഷനോടെ വരുണിനെയും പ്രിയങ്കയെ മാറി മാറി നോക്കി. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അല്ല ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം നടപ്പിലാവില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. പിന്നെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്നും പറയുന്ന പോലെ എന്നൊക്കെ അറിയിച്ചു. അപ്പോഴാണ് രാധികയുടെ കാര്യത്തെക്കുറിച്ച് സംസാരം അവിടെ ഉണ്ടാക്കാൻ പോകുന്നുവെന്ന് സുകുമാരിക്ക് മനസ്സിലായത്. ഭക്ഷണത്തിനെല്ലാം നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട് വരുൺ പറഞ്ഞു, ആഹാ കൊള്ളാവല്ലോ, ഇതാരാ ഈ ഭക്ഷണം ഉണ്ടാക്കിയത് എന്ന് വരുൺ ചോദിച്ചിട്ടും ദേവനാരായണൻ പറഞ്ഞു, വേറെ ആരാ, മോള് തന്നെയാ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ് ദേവനാരായണൻ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നു. ഇതിനിടയിൽ മോളെന്ന് പറഞ്ഞത് രാധികയെക്കുറിച്ചാണെന്നുള്ള കാര്യം.